8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
Poroor Ayanikode Snehatheeram charitable and cultural സൊസൈറ്റിയുടെ ഓണക്കിറ്റ് വിതരണവും മെഡിക്കൽ ഉപകരണങ്ങളുടെ കൈമാറ്റവും നടന്നു. പരിപാടി ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.ടി. അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഓണം കൂടി ആഘോഷിക്കാൻ പോവുക. കഴിഞ്ഞ 2-3 വർഷങ്ങളായി ഈ അയനിക്കോട് പ്രദേശത്ത് നിരവധി സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിച്ച് പ്രയാസപ്പെടുന്നവരെയും ബുദ്ധിമുട്ടനുഭവിക്കുന്നവരെയും എല്ലാം ചേർത്ത് പിടിക്കാൻ തയ്യാറായ സ്നേഹതീരം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പേരിലാണ് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. സഹജീവികളെ സഹായിക്കാനും അവരെ ചേർത്ത് പിടിക്കാനും കഴിയുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ മഹത്തരമായ ഒരു കാര്യമാണ്. അക്കാര്യത്തിൽ ലോകത്ത് തന്നെ മാതൃകയാണ് മലയാളികളെന്ന് പറയുന്നത്. എന്ത് പ്രതിസന്ധി വന്നാലും ഏത് ദുരന്തം വന്നാലും നമ്മളെ മറികടന്നുകൊണ്ട് പ്രവർത്തിക്കാൻ, അതല്ലെങ്കിൽ നമ്മളെ മറികടന്നുകൊണ്ട് വരാൻ ഒരു ദുരിതത്തിനും കഴിയില്ല എന്നുള്ളത് നമ്മൾ തെളിയിച്ചതാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് 2018-ലും 19-ലും ഉണ്ടായ പ്രളയങ്ങളും 2020-ൽ ലോകം തന്നെ നിശ്ചലമാക്കിയ കോവിഡ് കാലഘട്ടവുമൊക്കെ നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് കാണിച്ചു തന്നു. സ്നേഹതീരം പോലെ സ്നേഹിക്കാൻ മാത്രം മനസ്സുള്ള ഒരുപാട് സഹജീവികൾ നമുക്കിടയിൽ നിന്ന് പ്രയാസപ്പെടുന്നവനെ ചേർത്ത് പിടിച്ചതുകൊണ്ടാണ് ലോകം മുഴുവൻ നിശ്ചലമാക്കിയ കോവിഡ് മഹാമാരിയെ പോലും നമ്മൾ മറികടന്നു. നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഇനി അതുപോലൊരു കാലഘട്ടം ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നത് ഈ കോവിഡ് കാലഘട്ടമാണ്. പേടിയോടുകൂടി നമ്മളൊക്കെ വീടിൽ വാതിലടച്ചിരുന്ന് സ്വന്തം മക്കൾ പുറത്തു പോയാൽ അവരൊന്ന് തിരിച്ചു വരാൻ വൈകിയാൽ പോലും ആവലാതിയോടുകൂടി മാതാപിതാക്കളിൽ നിന്നൊരു കാലഘട്ടം നമ്മുടെ മുമ്പിലുണ്ട്.
ഒരു നേരത്തെ ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ പുറത്തു പോകണമെങ്കിൽ നമ്മൾ പെർമിറ്റും പാസും ഒക്കെ എടുത്ത് പോകണം.
തുടർന്ന് ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ മെഡിക്കൽ ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി. സ്നേഹതീരം കൺവീനർ മജീദ് പൊറ്റയിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ കുന്നുമ്മൽ റംലത്ത്, സ്നേഹതീരം പ്രവാസി കൺവീനർ ഷിബു എം.കെ., സ്നേഹതീരം വൈസ് ചെയർമാൻ പൊറ്റയിൽ മുഹമ്മദ്, സ്നേഹതീരം ഭാരവാഹികളായ ഷമീം കടവത്ത്, വി ഇബ്രാഹിം, സ്നേഹതീരം ചെയർമാൻ നൌഫൽ പുലിയോടൻ, ജംഷീർ സി.എം. തുടങ്ങി ക്ലബ് പ്രതിനിധികൾ, വ്യാപാരി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Poroor.
One City Park, Manalimal bus stand, Wandoor.